പുസ്തകം ഏറ്റുവാങ്ങും.
ആൻറ്റോ എൻ്റെ ഫസ്റ്റ് കസിനാണ്, എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മകൻ. അയാൾ ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ആർട്ട് സ്കൂളിൽ പഠിച്ച്, ഫൈൻ ആർട്സ് സ്കൂളിൽ പഠിച്ച് പിന്നെ ഇവിടെ വിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് പോയി. പിന്നെ ഏറെ കാലത്തിന് ശേഷം തിരിച്ചു വരുന്നു, ചിത്രകാരനായിട്ട്, ശില്പിയായിട്ട്, പല പല തരത്തിലുള്ള ആക്ടിവിറ്റീസുമായിട്ട്. പിന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ചേച്ചി ഒന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനെ കുറച്ചൊക്കെ ഒരു എന്താ പറയുക, പെട്ടെന്നൊന്നും അങ്ങനെ അത് നോക്കുവോ എഴുതി കൊടുക്കുവോ ഒന്നും ചെയ്തില്ല. നോക്കട്ടെ, ഞാൻ വായിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ചു. ഞാൻ വായിച്ചു നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു പക്ഷേ ഭാവിയിൽ അവൻ ശ്രമിക്കുകയാണ് എങ്കിൽ ഭാവിയിൽ വലിയൊരു എഴുത്തുകാരനിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് ഇത്. അത്തരം വലിയ പ്രത്യേകത ഈ പുസ്തകത്തിനുണ്ട്. ആത്മകഥാപരം ആണ്, ഒരുപക്ഷെ അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു പുസ്തകമാണിത്. പക്ഷേ ഇത് ആൻഡുവിൻ്റെ ജീവിതം മാത്രം അല്ല, മറിച്ച് ആ ഒരു കാലഘട്ടത്തിൽ 70s അതുപോലെ 80s തൃശ്ശൂരിൽ ജീവിച്ചിരുന്ന ഒരുപാട് ചെറുപ്പക്കാരുടെ, അല്ലെങ്കിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരുപാട് ചെറുപ്പക്കാർ കടന്നുപോയ പിന്നെ സാമൂഹിക ജീവിതം, സാംസ്കാരിക ജീവിതം, രാഷ്ട്രീയ ജീവിതം, അതുപോലെ തന്നെ അവരുടെ നിരാശകൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പ്രതിനിധിയായിട്ടാണ് ഇതിലെ കഥാപാത്രമായ അന്തു എന്ന് പറയുന്ന ആ കഥാപാത്രം വരുന്നത്. ഒരു കുട്ടി, അവൻ്റെ സ്വപ്നങ്ങൾ അതാണ്. ആ കുട്ടി ഒരു വലിയ പ്രത്യേകതയുള്ള കുട്ടിയാണ്. കാരണം ഈ നോവൽ തുടങ്ങുമ്പോൾ തന്നെ ഈ കുട്ടി പള്ളിയുടെ ശുശ്രൂഷകനായിട്ടൊക്കെ ഇരിക്കുന്ന കുട്ടിയാണ്. അവനൊരു ആഗ്രഹമുള്ളത്, അവൻ്റെ കൂട്ടുകാരോടൊക്കെ അവൻ പറഞ്ഞിട്ടുള്ള ആഗ്രഹം, ആ പള്ളിയുടെ വളരെ ഉന്നതമായിട്ടുള്ള ഗോപുരത്തിൻ്റെ മുകളിലുള്ള കുരിശിനെ പോയിട്ട് തൊടണം. അത് തൊടുക എന്നുള്ളത് അതൊരു പ്രവൃത്തി, ഭൗതികമായൊരു പ്രവൃത്തി മാത്രമല്ല, അതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു എന്താ പറയുക, ആന്തരമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്. ആ ഉന്നതിയിലേക്ക് പോവുക, അതിനെ തൊടുക എന്നുള്ളതാണ്. അസാധ്യമായ ഒന്നാണത്. പക്ഷേ ഈ കുട്ടി, ചെറിയ കുട്ടി, ഈ മണിമാളികയിലേക്ക് കയറാനുള്ള ഇരുണ്ട ചവിട്ടുപടികൾ ചവിട്ടി കയറി ചെന്ന് പേടിച്ച് വിറച്ച് ഏറ്റവും ഉയരത്തിൽ, അപകടകരമായ ഉയരത്തിൽ ചെന്ന് അതിനെ തൊട്ട് തിരിച്ചു വരുന്നു. ഇതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു അങ്ങോട്ടെത്തുക എന്നുള്ളതാണ്. ആ ഉയരങ്ങളിലേക്ക് എത്തുക. അത് മാനസികമായ ഉയരമാകാം, സാംസ്കാരികമായ ഉയരമാകാം, എന്ത് തന്നെയായാലും ആ ഒരു ഔന്നത്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് മനുഷ്യ മനസ്സിനെ ഏറ്റവും വലിയ ഒരു നേട്ടം ആയിട്ട് മാറാനുള്ളത്. നമ്മൾ സാമ്പത്തികമായി ഉയർന്നിട്ടുണ്ടാവാം, നമ്മളൊരു ഭയങ്കര പണക്കാരനായിരിക്കാം, നമുക്കൊരുപാട് മറ്റ് സുഖസൗകര്യങ്ങളുണ്ടായിരിക്കാം.
പക്ഷേ നമ്മുടെ മാനസികമായിട്ടുള്ള ഔന്നത്യം അതിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് എന്തു ഗുണം? യേശു ചോദിച്ചതുപോലെ എല്ലാം നേടി എന്നിട്ട് നിൻ്റെ ആത്മാവ് നശിച്ചിട്ട് കാര്യം എന്ത് എന്ന് ചോദിക്കുന്നത് പോലെ ഈ ഒരു മാനസികമായ ഔന്നത്യം ആണ് സംസ്കാരത്തെ നിർണ്ണയിക്കുന്നത്. ഒരു സമൂഹം സംസ്കാര സമ്പന്നമാകുമ്പോൾ മാത്രമാണ് ആ സമൂഹത്തിനെ ഗുണപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതി ദുരന്തങ്ങളെക്കാൾ വലിയ സാമൂഹിക ആഘാതങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലും കൂടിയാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. ഒട്ടും സന്തോഷകരമല്ല ചലച്ചിത്ര മേഖലയിലൊക്കെ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ. നമ്മളതിൽ സന്തോഷിക്കുകയോ അതല്ലെങ്കിൽ ഇത് നന്നായി എന്ന് വിചാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളും കൂടി ഉൾപ്പെട്ട ഒന്നാണ്, നമ്മളൊക്കെ കാണികളാണ്. നമ്മളും കൂടി ഉൾപ്പെട്ട ഒരു മേഖലയാണ്, വൻ മേഖലയാണ് ചലച്ചിത്ര മേഖല എന്ന് പറയുന്നത്. അവിടെ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ചൂഷണങ്ങളെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തൽ നമ്മളുടെയൊക്കെ മനസ്സിലെ ഒരു പക്ഷെ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒട്ടും നമുക്ക് അത് എന്താ പറയുക, ഒരു ആനന്ദം തരുന്ന ഒരു കാര്യം അല്ല, ഒട്ടും സുഖകരം അല്ല. മനസ്സ് അസ്വസ്ഥമാക്കുന്ന വാർത്തകളിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളുടെ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നതിനെ ഗൗരവപൂർവ്വം കാണുകയും അത് ഇനി സംഭവിക്കാതിരിക്കത്തക്ക വിധത്തിൽ നമുക്കൊരു ധാരണ ഉണ്ടാവുകയും ചെയ്യണം. നമ്മുടെ സംസ്കാരം നമ്മൾ അങ്ങനെ രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അത് ഒരുപക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എഴുത്ത് പുസ്തകമൊക്കെ അതിന് സഹായിക്കുന്ന ഒന്നാണ്. ഇതിലെ ആത്മകഥാപരമായ ഒരു സ്റ്റോറി ആണെങ്കിൽ പോലും ഈ മനുഷ്യൻ കടന്നു പോകുന്ന, ഈ കുട്ടിയിൽ നിന്ന് വളർന്ന് കൗമാരക്കാരനും യുവാവും ഒക്കെയായിട്ട് നാട് വിട്ടു പോകുന്ന, ഇന്ത്യയുടെ അങ്ങേ അറ്റം വരെ സഞ്ചരിക്കുന്ന, ആ സഞ്ചാര മാർഗത്തിലുടനീളം എന്താണ് ഇന്ത്യ എന്ന് കണ്ടറിയുന്ന, ട്രെയിനിൽ യാത്ര ചെയ്തിട്ടും പട്ടിണി കിടന്നിട്ടും വിഷമിച്ചിട്ടുമൊക്കെ ഒരുപക്ഷെ ബഷീറിൻ്റെയൊക്കെ കഥാപാത്രങ്ങൾ പോലെ സഞ്ചരിച്ച് അങ്ങ് പോയി ഇന്ത്യയെ കണ്ടെത്തി തിരിച്ചു വരുന്ന ഒരു മനുഷ്യൻ ഇതിലുണ്ട്. ശ്രദ്ധാപൂർവം വായിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണിത്. എന്തായാലും എൻ്റെ സഹോദരൻ എന്നുള്ള നിലയിലെ ഇത്തരത്തിലുള്ളൊരു കന്നി പുസ്തകം വളരെ അവൻ തന്നെയാണ് അതിൻ്റെ കവറ് വരച്ചിട്ടുള്ളതും, ചിത്രകാരനായതുകൊണ്ട് തന്നെ അതിൻ്റെ കവറും അദ്ദേഹം വരച്ചിട്ടുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ഞാൻ നേരുന്നു. പുസ്തകത്തെപ്പറ്റി ഇനി തുടർന്ന് വരുന്ന ആളുകൾ സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് സംസാരിക്കാൻ സുരേഷ് എന്നോട് പറഞ്ഞു. ഇതൊരു വാണിംഗാണ്. കാരണം സമയം ഒരുപാട് വൈകി, വളരെ ദൂരം യാത്ര ചെയ്തെത്തേണ്ടവർ ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ മനസ്സിലെ ആ വേവലാതി ശരിക്കും അറിയുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ പുസ്തകം സ്വീകരിക്കാൻ ഒരവസരം തന്നതിന് ഞാൻ ആദ്യമേ നന്ദി പറയട്ടെ. സാറ ടീച്ചറിൻ്റെ ഒരു സഹോദരൻ്റെ പുസ്തകം എൻ്റെ കൈകൊണ്ട് സ്വീകരിക്കാൻ സാധിച്ച ഈ മുഹൂർത്തത്തിന് ഞാൻ ആദ്യമേ നന്ദി പറയട്ടെ. എന്തായാലും അന്തുവിന്റെ അനന്തയാത്രയാണ്. ഇന്നലെ ഞാൻ എന്റെ വീട്ടിലെത്തി. ഇന്ന് ഈ പുസ്തകം ഞാൻ ഓടിച്ച് വായിച്ചു. ഇതൊരു അനന്തയാത്രയാണ്. അന്തു മാത്രമല്ല, നമ്മളെല്ലാം ജീവിതം കൊണ്ട് ചെയ്യുന്നത് ഒരു അനന്തയാത്രയാണ്. അനന്തം എന്ന വാക്കിനർത്ഥം അന്തമില്ലാത്തത് എന്നാണ്. അന്തമില്ലാത്തതിന് ആദിയുമില്ല. എന്റെ നമ്മൾ ജീവിതം തുടങ്ങുന്നു, ജീവിതം അവസാനിക്കുന്നു എന്ന് പറയുന്നത് ഈ ശരീരത്തിന്റെ മാത്രമാണ്. അല്ലാത്തത് നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് യാത്രകളുണ്ട്. അതാണ് അനന്തയാത്രകൾ. അതിരില്ലാത്ത ആകാശമാണ്, അതിരില്ലാത്തതാണ് ആകാശം. അതുപോലെ മനസ്സിന്റെ അതിരുകൾ മായ്ച്ചു കളയുമ്പോഴാണ് അനന്തയാത്രകൾക്ക് നമുക്ക് സാധിക്കുക. അങ്ങനെ അന്തു എന്ന ആൻഡോ, ഞാൻ ടീച്ചർ പറഞ്ഞ ധൈര്യമായിട്ട് പറയുകയാണ്, ആൻഡോന്റെ ആത്മകഥയാണ് സത്യം പറഞ്ഞാൽ ഈ അനന്തയാത്ര. ഇപ്പം അനന്തുവിന് 65 വയസ്സ്, വയസ്സ് പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ. 40, അതായത് 25 കൊല്ലം മുമ്പാണ് അന്തു ഈ പുസ്തകം എഴുതിയത്. 40-ാം വയസ്സിലെഴുതിയ പുസ്തകം 65-ാം വയസ്സിലാണ് പ്രകാശനം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ പുസ്തകത്തിൽ ആ അനന്തമായ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് ആകാശങ്ങളിലേക്ക് നടത്തുന്ന യാത്ര, തൃശ്ശൂരിൽ നിന്നും എന്താണ് അവിടെ മൈല ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ നിന്നും ഉത്തർപ്രദേശ് വരെ പോകുന്നതും ജീവിതത്തിന്റെ വിവിധ കാഴ്ചകളും അവിടെ അനന്തു ഭംഗിയായിട്ട് വരച്ചിടുന്നുണ്ട്. ഇതിന്റെ അവസാനം പറഞ്ഞൊരു വാചകം, ഉരുണ്ട ഭൂമിയിലെ പല പ്രവാഹമായിട്ട് ജീവിതത്തിൽ എവിടെയാണോ നമുക്ക് അന്നം കിട്ടുന്നത് അവിടെയാണ് സ്വന്തം ദേശം എന്ന് പറയുന്നൊരു വലിയ ഒരുപാട് സത്യങ്ങൾ ആൻഡോ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ 65 വയസ്സായിട്ടുള്ളൂ ആൻഡോ, അത് വളരെ ചെറിയൊരു പ്രായമാണ്. കാരണം ഇനിയും വർഷങ്ങൾ നീണ്ടു കിടക്കുന്നു. അപ്പോൾ ഇനിയും അനന്തയാത്രകൾ ആൻഡോവിന് നടത്താൻ സാധിക്കട്ടെ എന്ന ആശംസയോടെയാണ് ഞാൻ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്.
ഈ ദിവസങ്ങളിൽ രണ്ട് പുസ്തകങ്ങൾ ഞാൻ വായിക്കേണ്ടായി. സാറ ജോസഫിന്റെ വളരെ പ്രസിദ്ധമായ കറ. ടീച്ചർ ആ പുസ്തകം എഴുതാൻ വേണ്ടി ജോർദാനിൽ പോയി, ഡെഡ് സീയിൽ പോയി, ജോർദാൻ നദിയിൽ ഇറങ്ങി കുളിച്ചു, പല സ്ഥലങ്ങളിലും പോയി. ബൈബിളിലെ ഒരു പ്രതീകമുണ്ട്, ഉപ്പ് തൂണായ സ്ത്രീ, ലോത്തിന്റെ ഭാര്യയെക്കുറിച്ചാണ്. ആ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾക്ക് വായനയുടെ ഒരു വെല്ലുവിളിയും വായനയുടെ ഒരു സുഖവും ഒക്കെ കിട്ടും.
മറ്റൊന്ന് അന്തുവിന്റെ അനന്തയാത്ര എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകം വായിച്ചാൽ നമുക്കെല്ലാവർക്കും എഴുത്തുകാരാവാനായിട്ടുള്ള പ്രചോദനം കിട്ടും. ഇത്ര സിമ്പിളാണ്. ടീച്ചർ ജോർദാനിലൊക്കെ പോയി പഠിച്ച് അതിൻ്റെ ഓരോ തരംതിരിവുകളൊക്കെ വിവേചിച്ചറിഞ്ഞ് ചെയ്യുമ്പോൾ ആൻ്റെ ഓർമ്മകളിൽ മുങ്ങിത്തപ്പി അടുക്കളയിൽ ഉപ്പ്, മുളക്, ഇഞ്ചി, മല്ലി ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കറിക്കൂട്ടുണ്ടാക്കുന്നത് പോലെയാണ് ആൻഡുവിൻ്റെ. അതിൽ നിന്ന് ഒരു സംഭവം മാത്രം വിവരിക്കുക. ആൻഡു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുക. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടീച്ചർ സിസ്റ്ററാണ്, ചോദ്യം ചോദിക്കുകയാണ് ഓരോ കുട്ടിയോടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്, എങ്ങനെയാണ് മഴ പെയ്യുന്നത്? അപ്പോൾ സൂര്യൻ ഉദിക്കുന്നു, കടലിലും കരയിലും വെള്ളം നീരാവിയാവുന്നു, നീരാവിയിൽ തണുത്ത കാറ്റടിക്കുന്നു, മഴ പെയ്യുന്നു. ആൻഡുവിന് 100 മാർക്ക്. അപ്പം ആൻഡുവിൻ്റെ പേര് ABCD അക്ഷരമാലയിൽ ആദ്യം വരുന്നത് കൊണ്ട് ആൻഡു രണ്ടാമത്തെ കുട്ടി ടീച്ചർ എന്താ ചോദിക്കണേന്നറിയാൻ വേണ്ടി കാത്തു നിന്നു. ടീച്ചർ അവനോട് ചോദിച്ചു, അവൻ്റെ പേര് ആൻ്റണി എന്നാണ്. ടീച്ചർ അവനോട് ചോദിച്ചു, എങ്ങനെയാണ് മഴ പെയ്യുന്നത്? ആൻ്റണി കുറച്ച് നേരം ആലോചിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ശരേന്നനെ മഴ പെയ്യുന്നു. ആൻഡുവിനിത് കേട്ടിട്ട് ചിരി അടക്കാൻ പറ്റില്ല, പൊട്ടിച്ചിരിച്ചു. ആരടാ അവിടെ അപ്പുറത്ത് തട്ടിയേരപ്പുറത്ത് നിൽക്കണേന്ന് ചോദിച്ച് ടീച്ചർ തല്ലുകയും അവൻ്റെ സ്ലേറ്റ് പിടിച്ച് 100 എന്നുള്ളത് 0 തിരുത്തി അവനെ ഏൽപ്പിക്കുകയും ചെയ്തു. ആൻഡുവിന് ആരെയും പേടിയൊന്നുമില്ല. സ്ലേറ്റ് പിടിച്ചൊരു ഏറ് കൊടുത്തു. ചടപടാന്ന് ഒച്ച വെച്ച് ഇറങ്ങരുതെന്ന് പറഞ്ഞ കോണിയെ കൂടെ ചടപടാന്ന് ഒച്ച വെച്ച് കോൺവെൻറ്റിലെ സ്കൂളിലെ കോണിയെ കൂടെ ഇറങ്ങി. ഇതാണ് ആൻഡു. ഈ പുസ്തകം വായിക്കുമെങ്കിൽ നിങ്ങൾക്ക്, നമുക്ക് നമ്മുടെ ഓർമ്മകളൊക്കെ വെച്ച് നല്ല പുസ്തകങ്ങൾ എഴുതാനായിട്ടുള്ള പ്രചോദനം കിട്ടും. അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, സാറാ ടീച്ചർ സൂചിപ്പിച്ചു, പള്ളിയുടെ തുഞ്ചത്ത് കയറി കുരിശിൽ തൊട്ടുവെന്ന്. ഏതാ പള്ളിയെന്ന് ടീച്ചർ പറഞ്ഞില്ല. ഏതാ പള്ളിയെന്നറിയോ? നമ്മുടെ മിഷൻ ആശുപത്രിയുടെ മുമ്പിലുള്ള ലൂർദ് പള്ളിയുടെ കുരിശാണത്. ആകാശം മുട്ടയാണ് ഉയരം, കാർമേഘങ്ങളെ തൊടുന്നത് പോലെയാണ്. അതിൻ്റെ മുകളിലേക്കാണ് 5, 6, 7 ക്ലാസ്സുകളിൽ പഠിക്കുന്ന പ്രായത്തിൽ ആരും അറിയാതെ കണ്ട് ആൻഡു കയറി വിജയകരമായിട്ട് ഇറങ്ങി തിരിച്ചെത്തിയത്. ആൻഡുവിന് ഈ പുസ്തകത്തിന് എല്ലാ നല്ല ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും.
കുട്ടികളെ, ഇവിടെ സ്നേഹപൂർവ്വം സന്നിഹിതരായിട്ടുള്ള സഹൃദയരെ, നിങ്ങളോട് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. കാരണം ദലായിലാമ എന്ന് പറയുന്ന ഒരു ആത്മീയ ഗുരു പറഞ്ഞിട്ടുള്ളത്, നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയുന്നത് മാത്രം പറയുന്നു, നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അക്ഷമരായിട്ടിത് കാത്തിരുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എങ്കിലും പറയാനുള്ളത് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഒരു 5 മിനിറ്റ് സമയമെടുക്കുകയാണ്. നിങ്ങളെ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അന്തുവിന്റെ അനന്തയാത്ര ഈ പുസ്തകം പിറക്കുന്നത് 25 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് നേരത്തെ പറഞ്ഞു, അത് പറയേണ്ട കാര്യമില്ല. അതിന് കാരണമായിട്ടുള്ളത് എന്താ വെച്ചാൽ, ഒരു കുഞ്ഞിന്റെ, ഒരു മനുഷ്യന്റെ വ്യക്തിത്വം രൂപപ്പെടുന്നത് അവന്റെ ചെറുപ്രായങ്ങളിലാണ്. ആ ചെറുപ്രായത്തെ ഒരു ചെറിയ അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. അതിനു മുൻപ് ഈ മനോഹരമായ ഒരു സായാഹ്നം ഒരുക്കി എന്നെ ഇവിടെ ക്ഷണിച്ച് ഈ വേദിയിൽ നിർത്തിയ ഈ മുരളികയുടെ സംഘാടകർക്കും അതിന്റെ സഹപ്രവർത്തകർക്കും ഞാൻ എന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇനി അന്തുവിന്റെ അനന്തയാത്രയിലേക്ക് വരാം. ആ പുസ്തകം എഴുതപ്പെട്ടത് എങ്ങനെയാണെന്ന്. എന്റെ ചെറുപ്രായത്തിൽ ഞാനൊരു 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ സംഭവം ഉണ്ടാവുന്നത്. എന്റെ ചേച്ചി ഞങ്ങൾക്കൊരു ലൈബ്രറി കൊണ്ടു തന്നു. ഒരു 500 പുസ്തകങ്ങളുള്ള ലൈബ്രറി, ഒരു വലിയ ലൈബ്രറി, 500 പുസ്തകങ്ങൾ. ഇന്ന് നിങ്ങൾക്കത് ചെറുതായിട്ട് തോന്നും, 500 പുസ്തകങ്ങളോ എന്ന് തോന്നുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക്, എന്റെ അമ്മയുടെ വീട്ടിലാണ് ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ ജീവിച്ചത്. എന്റെ അച്ഛൻ, എന്റെ അപ്പൻ വളരെ ചെറുപ്പത്തിൽ മരിച്ചു പോയതുകൊണ്ട് ഞങ്ങൾ എന്റെ അമ്മ വീട്ടിലാണ് കൂടുതൽ സമയങ്ങളും ചിലവഴിക്കുക. അങ്ങനെ ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തായിട്ട് ചേച്ചി എനിക്ക് 500 പുസ്തകങ്ങളുടെ ഒരു കെട്ടുമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ കസിൻസുകളൊക്കെ എല്ലാവരും കൂടി ചേർന്ന് ഈ പുസ്തകങ്ങളൊക്കെ കെട്ടിച്ചോന്ന് കൊണ്ടുവന്നിട്ട് ഒരു അലമാരിയിൽ ഒതുക്കി. ഇനി ഈ അലമാരിക്ക് 3 തട്ടുകളുണ്ട്. അതിൽ താഴത്തെ തട്ടിൽ ബാലസാഹിത്യങ്ങളാണ്. ബാലസാഹിത്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ബാലരമ, അതുപോലെ തന്നെ ബാലമംഗളം, അത് മാത്രമാണ് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ആന്റോണി ഇവാനോവിച്ചിന്റെ ഇല്ലസ്ട്രേഷൻസ്, അതുപോലെ തന്നെ നമ്മളുടെ വാൾട്ട് ഡിസ്നിയുടെ കഥകളൊക്കെ, അതുപോലെ ഡാൻ ബാരി എന്ന് പറയുന്ന ചിത്രകാരന്മാരൊക്കെ വരച്ചുള്ള ചിത്രകഥകൾ, അതൊക്കെ അടങ്ങുന്ന ഒരു നല്ല ബാലരാമായണം എന്ന് പറയുന്ന പോലത്തെ പുസ്തകങ്ങളൊക്കെ ഒതുങ്ങുന്ന ഒരു നല്ല ലൈബ്രറി അന്ന് ചേച്ചി ഞങ്ങൾക്ക് ആ ബാല്യസാഹിത്യങ്ങൾ. ഇനി അതിന്റെ മുകളിലെ തട്ടിലേക്ക് വന്നാലോ ഉറൂബ്, ബഷീർ എന്ന് പറയുന്ന പോലത്തുള്ള നല്ല നല്ല എഴുത്തുകാരുടെ കുറേ പുസ്തകങ്ങൾ രണ്ടാമത്തെ തട്ടിൽ. മൂന്നാമത്തെ തട്ടിലേക്ക് വന്നാലോ അവിടെ ഇംഗ്ലീഷ് സാഹിത്യങ്ങൾ, എനിക്ക് തോന്നുന്നു അലക്സാണ്ടർ ഡ്യൂമാസിന്റെ പുസ്തകങ്ങളൊക്കെ, ത്രീ മസ്കിറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങൾ, വലിയ തടിച്ച പുസ്തകങ്ങൾ, അതുപോലെ തന്നെ അന്ന കരനീന എന്നൊക്കെ പറയുന്ന ചാൾസ് നമ്മളുടെ ടോൾസ്റ്റോയുടെ പുസ്തകങ്ങൾ, ഇത്തരം പുസ്തകങ്ങൾ, ഇതൊന്നും നമുക്ക് മനസ്സിലാവുകയില്ല. ഇതൊക്കെ മുകളിൽ തടിച്ച് തടിച്ച പുസ്തകങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത്രയും വിശാലമായിട്ടുള്ളൊരു ലൈബ്രറി ഞാൻ കണ്ട എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലൈബ്രറി അതായിരുന്നു അന്നത്തെ. അപ്പോൾ ഞങ്ങൾ ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്നത് എന്തായാലും ബാലരമയായിരിക്കും. എന്നാൽ ആ ബാലരമയിലൂടെ വായിച്ച് വളർന്ന നമ്മളൊരു 10ാം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴേക്കും ഒരു 80, 85, 90% പുസ്തകങ്ങളൊക്കെ അതിനകത്ത് വായിച്ചു തീർന്നായിരുന്നു. ചേച്ചിയുടെ വാത്സല്യം അതായിരുന്നു.
അക്ഷരങ്ങളുടെ ഒരു ചെറിയ തലോടൽ. ഒരു പക്ഷേ അന്തുവിന്റെ അനന്തയാത്ര എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ഞാൻ എഴുതിയിരിക്കുന്ന അന്തു ഒരു റെയിൽവേ സ്റ്റേഷനിൽ, ഒരു റെയിൽവേ ലൈനിൽ നിസ്സഹായനായി നിരാലംബനായി മരിച്ചു കിടന്നപ്പോൾ അവൻ ഉയർത്തെഴുന്നേൽക്കുന്നത് അന്തുവല്ല ഉയർത്തെഴുന്നേറ്റത്, അവിടെ ഉയർത്തെഴുന്നേറ്റത് അവനിൽ അന്തർലീനമായി കിടന്ന അക്ഷരങ്ങളാണെന്ന് ഞാൻ നിങ്ങളോട് പറയും. ആ അക്ഷരങ്ങളാണ് ഉയർത്തെഴുന്നേറ്റത്, ആ അക്ഷരങ്ങളിലൂടെയാണ് ഞാൻ ജീവിച്ചത്. അതുകൊണ്ടാണ് 40, അതിനുശേഷം എത്രയോ എൻ്റെ 40-ാം വയസ്സിൽ ഞാൻ ആ പുസ്തകം എഴുതുന്നത്. അങ്ങനെ അക്ഷരങ്ങൾ ഉയർത്തെഴുന്നേൽക്കും, അക്ഷരങ്ങൾക്ക് മരണമില്ല എന്ന് ഞാൻ പറയുന്നു. തൂലികയും ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ ദൗത്യമാണ്. വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് നിരന്തരം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളെങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ വളർത്തുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ വളർത്തുന്നത് മതബോധന ക്ലാസ്സുകളിലാണ് പഠിപ്പിക്കുന്നത്. മതബോധന ക്ലാസ്സുകളിൽ എല്ലാവരെയും ഓരോ ഓരോ സെല്ലുകളിലിട്ടാണ് നമ്മൾ വളർത്തുന്നത്. ഓരോ സെല്ലുകളിൽ. ഗാസയിലെ ഒരു അടിമുഴങ്ങുമ്പോൾ, കാർഗിലിൽ ഒരു വെടിപൊട്ടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഭൂഗോളത്തിൽ വക്രരേഖകൾ കൊണ്ട് വരച്ച അതിർത്തികളിലൊക്കെ വെടിമുഴങ്ങുമ്പോൾ എത്ര തലച്ചോറുകളാണ് ചിന്നിച്ചെതിറുന്നത്, എത്ര മസ്തിഷ്കങ്ങൾ, എത്ര ഹൃദയങ്ങളാണ് നിരാലംബരാകുന്നത്. ആ അവസ്ഥയിലൂടെ ഒന്ന് കടന്നു പോകണം. അപ്പോഴേ നിങ്ങൾക്കറിയൂ വിശപ്പിൻ്റെ അവസ്ഥ, പലായനങ്ങൾ, അധിനിവേശങ്ങൾ, എത്ര എത്ര ദുരന്തങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട ഗതികേടാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് വരുന്നത്. ഈ കുട്ടികളെ സ്വതന്ത്രമായിട്ടൊന്ന് നിങ്ങൾക്ക് വളർത്താമോ? ഒരു ചോദ്യമാണത്. ഒരിക്കലും കുട്ടികളെ അടച്ചിട്ട് നിങ്ങൾ വളർത്തരുത്. കടലിലേക്ക് ഇറങ്ങുന്ന കുട്ടിക്ക് മുമ്പിൽ മതിൽ കെട്ടി നിങ്ങൾ ഇറങ്ങരുതെന്ന് പറയരുത്. അവനെ നീന്താൻ പഠിപ്പിക്കണം. അതായിരിക്കണം വിദ്യാഭ്യാസം. അതുകൊണ്ട് ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാൻ ഇന്നും ആഗ്രഹിക്കുന്നു. എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു. അത് ഈ ദൗത്യം ഏതായാലും ഇവരേറ്റെടുക്കുമെന്ന് എനിക്കറിയാം. മുരളിക കുഴലൂതട്ടെ, മുളങ്കാടുകൾ ഉണരട്ടെ, പക്ഷികൾ പറക്കട്ടെ, നീർച്ചാലുകൾ ഒഴുകട്ടെ, മത്സ്യങ്ങൾ ആടിക്കളിക്കട്ടെ, തുള്ളിക്കളിക്കട്ടെ. മുരളികയ്ക്കെന്നും എൻ്റെ ആശംസകൾ.